എങ്ങനെ ഒരു Black Hole ഭൂമിയിലുണ്ടാക്കാം? ഇത് കേൾക്കുമ്പോൾ ഭ്രാന്തായി തോന്നാം, അല്ലേ? പക്ഷെ ഇതിന്റെ പിന്നിലെ സയൻസ് കിടിലനാണ്. Let's dive in. എന്താണ് ഈ Black Hole? Black Hole എന്നാൽ അതിശക്തമായ ഗുരുത്വാകർഷണമുള്ള ഒരു പ്രപഞ്ചവസ്തുവാണ്. അതിന്റെ ആകർഷണത്തിൽ നിന്ന് പ്രകാശത്തിനു പോലും രക്ഷപ്പെടാൻ കഴിയില്ല. മരിച്ച നക്ഷത്രങ്ങളുടെ അവശിഷ്ടങ്ങളാണ് സാധാരണ ഇവ. ഫുൾ പവറാണ്. ഭൂമിയിൽ ഒരെണ്ണം ഉണ്ടാക്കാമോ? ഇതാണ് ചോദ്യം. ഒരു Black Hole ഉണ്ടാക്കാൻ അവിശ്വസനീയമായ അളവിൽ ദ്രവ്യത്തെ ഒരു കുഞ്ഞു ബിന്ദുവിലേക്ക് ചുരുക്കണം. ഉദാഹരണത്തിന്, നമ്മുടെ സൂര്യനെ ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പത്തിലേക്ക് ചുരുക്കിയാൽ അതൊരു ബ്ലാക്ക് ഹോളാകും. ഭൂമിയിൽ അങ്ങനെയൊരു ഡെൻസിറ്റി ഉണ്ടാക്കാൻ ആവശ്യമായ ഊർജമോ സാങ്കേതിക വിദ്യയോ നമുക്കില്ല. It's impossible. LHCയും ബ്ലാക്ക് ഹോളുകളും. ചിലർക്ക് സംശയമുണ്ടാകും, Large Hadron Collider പോലുള്ള പാർട്ടിക്കിൾ ആക്സിലറേറ്ററുകൾ ചെറിയ ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാക്കുമോ എന്ന്. തിയററ്റിക്കലി വളരെ ചെറിയ Micro black ഹോളുകൾ ഉണ്ടാവാം. പക്ഷേ അവ പെട്ടെന്ന് തന്നെ Hawking Radiation വഴി അപ്രത്യക്ഷമാകും. അതുകൊണ്ട് അവർ ഭൂമിക്ക് യാതൊരു ഭീഷണിയുമല്ല. നമ്മൾ സുരക്ഷിതരാണ്. ഉണ്ടാക്കിയാൽ എന്ത് സംഭവിക്കും? ഒരുപക്ഷെ നമ്മൾക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതിന്റെ അതിശക്തമായ ആകർഷണം ചുറ്റുമുള്ളതെല്ലാം വിഴുങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ ഭൂമി തന്നെ ഇല്ലാതാകുമായിരുന്നു. പക്ഷെ അത് വെറും സയൻസ് ഫിക്ഷൻ മാത്രമാണ്. അപ്പോ ഗൈസ്, ഭൂമിയിൽ Black Hole ഉണ്ടാക്കുന്നത് നടക്കില്ല. നിങ്ങളുടെ തോട്ട്സ് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കൂടുതൽ കിടിലൻ ഫാക്ട്സുമായി ഞാൻ വീണ്ടും.